أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. ഒരു പിടി മണല് കയ്യിലേക്ക് വാരിയെടുത്ത് അല്ലാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഗദ പുറത്തേക്ക് അങ്ങ് വലിച്ചെറിഞ്ഞപ്പോൾ വീട് വളഞ്ഞവരുടെ കണ്ണിന് താൽക്കാലികമായി ചെറിയ പണി കിട്ടിപ്പോയി. എന്തായാലും മുഅ്ജിസത്ത് കാണിക്കല്ലേ അല്ലേ? വീട്ടിന്റെ ചുറ്റും വളഞ്ഞ ആളുകളെ മുഴുവൻ ആളുകളെ ഈ കണ്ണിലേക്ക് പൊടിവാരി എറിഞ്ഞിട്ട് പുറത്തേക്ക് താൽക്കാലികമായി രക്ഷപ്പെടാനുള്ള ഒരു മുഅ്ജിസത്ത് കാണിക്കുകയാണ്. കാണിക്കുകയാണ് എന്തായാലും മുഅ്ജിസത്ത് കാണിക്കല്ലേ, മോശമാക്കണ്ട. കണ്ണ് തീരെ കാണാത്തവർക്ക് ആയിക്കൂടെ? എന്താ പിന്നെ മുഅ്ജിസത്ത് അങ്ങനെ ആക്കിക്കൂടായിരുന്നോ? അപ്പോഴും അവരുടെ ശരീരത്തിനൊരു പ്രയാസമില്ലാത്ത രൂപത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും അല്ലേ?
രൂപത്തിൽ നമ്മളാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും കൂടി തല്ലുകയാണ്.
നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും കൂടി വാട്സപ്പ് ഗ്രൂപ്പിൽ ചില ആളുകൾ വാട്സപ്പിൽ ഇങ്ങനെ അടികൂടാ
വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങനെയുണ്ടല്ലോ ചില ആളുകൾക്ക് ഈ വാട്സപ്പിൽ ഇങ്ങനെ അടികൂടാന്ന് പറയുന്ന ഒരു ഹരമാണ്. നിങ്ങളെ നാട്ടിലൊന്നും അങ്ങനെയുള്ള സ്വഭാവമൊന്നും ഉണ്ടാവൂല കേട്ടോ.
ഉണ്ടാവില്ല.
നാട്ടുകാർക്കൊരു വാട്സപ്പ് ഉണ്ടാവും, അതിൽ എപ്പോഴും അടികൂടുന്ന സ്വഭാവം, എപ്പോഴും കലവില മാത്രം, എപ്പോഴും ചീത്തവിളി മാത്രം, എപ്പോഴും നിസാരപ്പെടുത്തല് മാത്രം.
നാട്ടുകാർക്കൊരു വാട്സപ്പ് ഉണ്ടാവും, അതിൽ എപ്പോഴും അടികൂടുന്ന സ്വഭാവം, എപ്പോഴും കലവില മാത്രം, എപ്പോഴും ചീത്ത വിളി മാത്രം, എപ്പോഴും നിസ്സാരപ്പെടുത്തല് മാത്രം.
നിങ്ങളെ നാട്ടിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകളൊന്നും ഉണ്ടാകൂല.
നാട്ടിൽ ഗ്രൂപ്പുകളൊന്നും ഉണ്ടാകില്ല.
മുമ്പ് കാലങ്ങളിലൊക്കെ പലത് പറയുമ്പോൾ ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, അങ്ങനെ മറ്റുള്ളവരെ നമ്മൾ നിസാരപ്പെടുത്തരുത്.
മുമ്പ് പറയരുത്, പറയരുത്, നിസ്സാരപ്പെടുത്തരുത്.
എങ്ങനെ നിസാരപ്പെടുത്തരുത്?
എങ്ങനെ നിസ്സാരപ്പെടുത്തരുത്?
പ്രത്യക്ഷത്തിൽ ആളുകളുടെ ഇടയിൽ നിസാരപ്പെടുത്തരുതെന്നൊക്കെയാണ് പറയേണ്ടത്.
ആളുകളുടെ നിസ്സാരപ്പെടുത്തരുതൊക്കെയാണ് പറയുന്നത്.
ഇപ്പൊ അതൊക്കെ മാറി ഗ്രൂപ്പുകളിൽ നിസാരപ്പെടുത്തരുത് എന്ന് പറയുന്നത് പറയുന്നത് അല്ലേ?
ഇപ്പൊക്കെ മാറി
ഏതെങ്കിലും ഒരു ചങ്ങായി അറിയാതെ കാല് വെച്ച് കുത്തിപ്പോയാൽ ആ വീഡിയോ എടുത്ത് പുറത്തു വിടുക, പുറത്തു വിടുക.
അറിയാതെ കാല് വെച്ച് വീഡിയോ എടുത്ത് എന്നിട്ട് കാല് വെച്ച് ആ ഒരു ആ പാവം സാധു വേദന
എന്നിട്ട് കാല് വെച്ച് കുത്തിപ്പോയാൽ ആ ഒരു ആ പാവം സാധു വേദന അനുഭവിക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അപ്പൊ അയാളെ മുഖം ഇങ്ങനെ ചുളിഞ്ഞു വരുന്ന ആ രംഗം കാണിച്ചിട്ട് അതിനടിയിൽ ഇങ്ങനെ ചിരിക്കാനും കുറെ കൈകൂട്ടാനൊക്കെ ഉള്ള കുറെ ഓപ്ഷൻസ് ഉണ്ടാക്കുക.
മുഖം ചുരുങ്ങി കാണിച്ചിട്ട് ചിരിക്കാനും കൈകൊട്ടാനൊക്കെ കുറെ ഓപ്ഷൻസ് ഉണ്ടാവും.
ഇതൊക്കെയാണ് ഇപ്പൊ ആളുകളെ ഹരം എന്ന് പറയുന്നത്.
ഇതൊക്കെയാണ് ആളുകളെ ഹരം എന്ന് പറയുന്നത്.
ഏതെങ്കിലും ഒരു ചങ്ങായിന്റെ ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലും ഒരു അമളി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു അപാകത ഉണ്ടെങ്കിൽ അത് വാട്സപ്പിൽ വലിച്ചിടുക.
ഏതെങ്കിലും ഒരു ചങ്ങായിന്റെ ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലും ഒരു അമളി ഉണ്ടെങ്കിൽ, അപാകത ഉണ്ടെങ്കിൽ അത് വാട്സപ്പിൽ വലിച്ചിടുക.
ചില ആൾ മനസ്സിലാക്കിയത് അതേതെങ്കിലും തെറ്റിയുന്ന ആളുകൾ അല്ലെങ്കിൽ തെറ്റായ ജീവിക്കുന്ന ആളുകളാണ്, അവരെ ഗീബത്ത് പറയുന്നത് സുന്നത്താണ്.
മനസ്സിലാക്കിയത് ആളുകൾ അല്ലെങ്കിൽ തെറ്റായ ജീവിക്കുന്ന ആളുകൾ അവരെ സുന്നത്താണ്.
അതും തെറ്റ് തന്നെയാണ്. ജീവിതത്തിൽ പരസ്യമായി തെറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും അവനെ നമുക്ക് ഗീബത്ത് പറയാൻ നിർവാഹമില്ല, അവനെ നമുക്ക് അവന്റെ പച്ചമാംസം തിന്നാൻ നിർവാഹമില്ല.
പരസ്യമായി തെറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും അവനെ നമുക്ക് നിർവാഹമില്ല,
അവൻ തെറ്റ് ചെയ്തിട്ടല്ലേ മുസ്ലിയാരെ എന്ന് പറഞ്ഞാൽ പോലും പോലും അവന്റെ തെറ്റ് മറ്റൊരാളെ മുന്നിൽ പരസ്യപ്പെടുത്താൻ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. ഉള്ളതല്ലേ മുസ്ലിയാരെ, ഉള്ളത് തന്നെയാണെങ്കിൽ പോലും ഗീബത്താണ് ഗീബത്താണെന്നതിൽ തർക്കമില്ല. അതേ സ്ഥാനത്ത് ഇല്ലാത്തത് പറയുന്നതിന്റെ പേര് അള്ളാന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിച്ചപ്പോ പറഞ്ഞല്ലോ, അതിന്റെ പേര് കദിബ് എന്നാ, ഇല്ലാത്തത് പറയുന്നതിന്റെ പേര് കളവ് എന്നാ. ഉള്ളതാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന സ്വഭാവം ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല.
ഗീബത്തിന്റെ മുഖദ്ദിമയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളാണല്ലോ നല്ല ആളുകൾ ഉണ്ടാകൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? ചില ആളുകൾ പറയും, ഗീബത്ത് പറയുമ്പോ ഉള്ളത് പറയാനുണ്ടോ, ഇല്ലാത്തതൊന്നുമല്ല, ഉള്ളത് തന്നെയാ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ ഗീബത്ത് പറയാണ്, ഞാൻ പറഞ്ഞത് ഉള്ളത് പറയാണ് എന്ന് പറഞ്ഞിട്ട് ഗീബത്ത് പറയല്ല, ഞാൻ ഉള്ളത് പറയാണ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നതെങ്കിലും ഉള്ളതാണ് പറയുന്നതെങ്കിലും അതിന്റെ പേര് ഗീബത്താണ്. ഇല്ലാത്തത് പറയുന്നതിന്റെ പേര് കളവ്. നിങ്ങൾ കണ്ടില്ലേ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം വീട് വളഞ്ഞ ആളുകളെ, ആക്രമിക്കാൻ വന്ന ആളുകളെ അവരിൽ നിന്ന് താൽക്കാലികമായി തടിസലാമത്താക്കണമെന്ന് ചിന്തിക്കുന്ന സമയത്ത് പോലും അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് ഒരു ഗീബത്തിന്റെ വാക്ക് പറഞ്ഞത് കാണാനില്ല. അവരെ ഒരു ഗീബത്ത് പറഞ്ഞത് കാണാനില്ല. അവരിലേക്ക് നോട്ടം കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. മണൽ വാരി എറിഞ്ഞപ്പോൾ കണ്ണ് കാണാത്ത ആളുകൾക്കിടയിലൂടെ ഇറങ്ങിപ്പോകുമ്പോ കണ്ണുകൊണ്ട് കിടക്കട്ടെ, ഒന്ന് കുറച്ചു നേരം ചൊറിയട്ടെ എന്ന് പോലും അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ല. അവരെ വേദനിപ്പിക്കണമെന്ന് അവിടുന്ന് ചിന്തിച്ചിട്ടില്ല. അവരെ ആക്രമിക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല. തോക്ക് വെച്ചില്ല എന്നല്ല, അല്ലെങ്കിൽ മുഅ്ജിസത്ത് മുഖേന അമ്പെയ്തില്ല എന്നല്ല, മുഅ്ജിസത്ത് മുഖേന അവർക്ക് കൊടുത്തില്ല എന്നല്ല. ഇറങ്ങാൻ നിൽക്കുമ്പോ ഒരാളെ തലക്ക് കൊടുത്തു എല്ലാവർക്കും മുഅ്ജിസത്ത് മുഖേന അടികിട്ടട്ടെ എന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ ഒരു മുഅ്ജിസത്തും കാണിച്ചിട്ടില്ല. എന്തിനധികം പറയാനാണ്, പോകുന്ന സമയത്ത് പോലൊരു നോട്ടം കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. വെറുതെയാണോ ഖുർആൻ? ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഓ ഹബീബായ നബിയേ, അങ്ങ് ഉന്നതമായ സ്വഭാവത്തിന്റെ ഉടമയാണ്, അങ്ങ് മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാണ്. ആരാ ഇത് പറയുന്നത്, പഠിപ്പിക്കുന്നത് എന്നറിയോ? ലോകം തന്നെ പടച്ച റബ്ബാണല്ലോ. ആ റബ്ബ് ഹബീബിന്റെ മൗലിദ് ഓതുകയാണ്, അവിടുത്തെ മൗലിദ് പറയുകയാണ്. ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഇപ്പൊ ചില ആളുകൾക്ക് മൗലിദ് എന്ന് പറയുമ്പോ ബേജാറാണ്, അവിടുത്തെ മൗലിദ് എന്ന് പറയുമ്പോ പേടിയാണ്, അവിടുത്തെ മൗലിദ് വരുമ്പോഴേക്ക് വല്ലാത്ത ടെൻഷനാണ്, അതിന്റെ പിന്നാലെ കൂടെയാണ്. മൗലിദ് ശിർക്കാ, അവിടുത്തെ മദ്ഹ് പറയല് പിടിക്കാത്തതാണ്, അവിടുത്തെ ബഹുമാനം പറയുമ്പോ ടെൻഷനാ, ഈമാനിന്റെ കുറവാണ് കേട്ടോ. അള്ളാന്റെ ഖുർആൻ അംഗീകരിക്കുന്നവർക്ക് അള്ളാന്റെ ഖുർആൻ എടുത്തു നോക്കിയാൽ അവിടുത്തെ മൗലിദ് തന്നെ എത്ര ഇടങ്ങളിലാ നബിതങ്ങളെ മൗലിദ് ഖുർആനിലുള്ളത്. ഇന്നക ലഅലാ ഖുലുഖിൻ അദീം എന്ന് മാത്രമാണോ? അല്ല, അല്ലാഹുവിന്റെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റാനാണ് ലോകത്തിലെ മുഴുവനും സൃഷ്ടാവായ റബ്ബിന് പറയാനുള്ളത്. എന്നോട് നിങ്ങളോടല്ല പറയാണ്, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, റബ്ബിനെ ഇഷ്ടപ്പെടുന്ന അടിമകളാണെങ്കിൽ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ വഴിപ്പെടുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്നെ പരിപൂർണ്ണ.